ഹായ് മക്കളെ, ഇന്ന് നമ്മൾ മാത്സിൻ്റെ ആയിരവും കടന്ന് എന്ന പാഠഭാഗത്തിലെ തുടർ പ്രവർത്തനങ്ങളാണ് കേട്ടോ നോക്കുന്നത്. ഇതിനു മുമ്പ് 2 ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഓരോ ക്ലാസ്സിലും ചോദ്യോത്തരങ്ങളും ആക്ടിവിറ്റീസൊക്കെ ഒന്നിച്ച് നൽകിയിട്ടുണ്ട്. മക്കൾ അതും കൂടി പോയി കാണുക കേട്ടോ, നന്നായിട്ട് പഠിക്കുക. നമ്മളോട് ഇവിടെ ഒരു പാറ്റേൺ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ടാക്കിയിട്ടുണ്ട്. 1000, 2000, 3000, 4000, 5000, 6000. 1000 കൂട്ടിയിട്ടുള്ളത് മനസ്സിലായില്ലേ? അതുപോലെ 1250, 1500, 1750, 2000, 2250, 2500. ഇവിടെ 250 കൂട്ടിയിട്ടുള്ളത്. അടുത്തത് 1100, 2200, 3300, 4400, 5500, 6600. 1100 വീതമാണ് കൂട്ടിയിട്ടുള്ളത്. 8000, 7000, 6000, 5000, 4000, 3000. ഇവിടെ 1000 കുറച്ചിട്ടാണ് നൽകിയിട്ടുള്ളത് കേട്ടോ. പാറ്റേണിൽ നാലക്ക സംഖ്യകൾ തന്നെ വേണം കേട്ടോ. മക്കളൊന്ന് സ്വന്തമായിട്ട് ചെയ്ത് നോക്കണേ. ഇനി ഇതാ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. കാർ റേസിൽ പങ്കെടുക്കുന്ന കാറുകൾക്ക് സംഘാടക സമിതി രജിസ്റ്റർ നമ്പറുകൾ കൊടുത്തിരിക്കുന്നു. 500 മുതൽ 550 വരെയുള്ള നമ്പറാണ് കൊടുത്തത്. മത്സരത്തിൽ എത്ര കാറുകൾ പങ്കെടുത്തു? 5000 മുതൽ 5050 വരെയുള്ള കാറുകളുടെ നമ്പറുകൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. 51 കാറുകളുണ്ടായിരിക്കും. രണ്ടാമത്തെ ക്വസ്റ്റ്യന് 5407 എന്നീ അക്കങ്ങളെല്ലാം ഉപയോഗിച്ച് നാലക്ക സംഖ്യകൾ എഴുതുക. എത്ര സംഖ്യകൾ എഴുതാൻ കഴിഞ്ഞു? ഏറ്റവും വലിയ നാലക്ക സംഖ്യ അബാക്കസിൽ വരയ്ക്കുക. ഈ സംഖ്യ അക്ഷരത്തിൽ എഴുതുക. ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ളത് 5407 എന്നീ അക്കങ്ങൾ കൊണ്ട് നാലക്ക സംഖ്യകൾ എഴുതാനാണ്. അപ്പോൾ നമുക്ക് ചെറുതിൽ നിന്ന് തുടങ്ങാം അല്ലേ? ചെറുത് 4 അല്ലേ? 0 ഉപയോഗിക്കരുത്. 0 ഫസ്റ്റ് ഉപയോഗിച്ചാൽ അത് മൂന്നക്ക സംഖ്യയാവും. 0 വന്നാൽ മക്കൾ അത് രണ്ടാമത് നൽകണം, അതായത് 100-ൻ്റെ സ്ഥാനത്ത്. 4057, 4075, 4507, 4570, 4705, 4750. അടുത്ത സംഖ്യ 5. 5047, 5074, 5407, 5470, 5704, 5740. സംഖ്യ 7 അല്ലേ? 7045, 7054, 7405, 7450, 7504, 7540. ഇനി ചോദിച്ചിട്ടുള്ളത് എത്ര സംഖ്യകൾ എഴുതാൻ കഴിഞ്ഞു? എത്രയുണ്ട്? 18 എണ്ണം അല്ലേ? ഏറ്റവും വലിയ നാലക്ക സംഖ്യ അബാക്കസിൽ വരയ്ക്കുക. ഇതിൽ ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏതാണ്? 7540 അല്ലേ? അബാക്കസിൽ വരയ്ക്കുന്നത് ഇതാ 1000-ൻ്റെ സ്ഥാനത്ത് എത്ര മുത്ത് വേണം? 7 മുത്ത് വേണം അല്ലേ? അതുപോലെ 100-ൻ്റെ സ്ഥാനത്ത് 5 മുത്ത്, 10-ൻ്റെ സ്ഥാനത്ത് 4 മുത്ത്, 1-ൻ്റെ സ്ഥാനത്ത് മുത്ത് വേണ്ട അല്ലേ? അവിടെ 0ആണ്.
ഈ സംഖ്യ അക്ഷരത്തിൽ എഴുതാനാണ്. എങ്ങനെ എഴുതാം? 7540. അടുത്ത മൂന്നാമത്തെ ചോദ്യം, 9999-നും 10,100-നും ഇടയിലുള്ളതും ഒന്നിൻ്റെ സ്ഥാനത്ത് 0 വരുന്നതുമായ എല്ലാ സംഖ്യകളും എഴുതുക. 9999 കഴിഞ്ഞാൽ അടുത്ത സംഖ്യ 10,000. 10,000-ത്തിൽ ഒന്നിൻ്റെ സ്ഥാനത്ത് 0 വന്നിട്ടുണ്ട് അല്ലേ? അതുപോലെ 10,001-ൽ പറ്റുമോ? ഇല്ല. ഇനി 10,010, 10,020, 10,030, 10,040, 10,050, 10,060, 10,070, 10,080, 10,090, 10,100 ഉണ്ടല്ലോ. എഴുതി നോക്കണം കേട്ടോ. 10,000 കഴിഞ്ഞുള്ള സംഖ്യകളൊക്കെ 5 അക്ക സംഖ്യകളായിരിക്കും. അതൊക്കെ ശ്രദ്ധിച്ച് എഴുതണം കേട്ടോ. അടുത്തത് പാറ്റേൺ പൂർത്തിയാക്കുക. ഇതവിടെ കുറച്ച് പാറ്റേൺ തന്നിട്ടുണ്ട്, അതൊന്ന് പൂർത്തിയാക്കാം. അതിൽ ഫസ്റ്റത്തെ എ 10,150, 10,200, 10,250. അടുത്ത സംഖ്യ ഏതായിരിക്കും? 50ആണല്ലേ കൂട്ടിയിട്ടുള്ളത്. 10,300, 10,350, 10,400, 10,450, 10,500, 1500, 2600, 3700. അടുത്ത സംഖ്യ 4800. ഇവിടെ 1100 വീതമാണ് കൂട്ടിപ്പോണത്. 7900, 7000, 8100, 9200. സി 14,500, 15,250, 16,000. സംഖ്യ 16,750. ഇവിടെ 750 കേട്ടോ കൂട്ടിപ്പോണത്. അടുത്തത് 17,500, 18,250, 19,000. മക്കൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ? എത്ര വീതമാണ് കൂട്ടിപ്പോകേണ്ടത് നമ്മൾ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാം? തൊട്ടടുത്ത രണ്ട് സംഖ്യകൾ തമ്മിൽ കുറച്ചാൽ മതി കേട്ടോ. അതിനായിട്ട് സി ക്വസ്റ്റ്യൻ നോക്കുക. വലിയ സംഖ്യ മേലിടുക. 15,250 കുറക്കണം 14,500. ഇതിൻ്റെ സ്ഥാനത്ത് പൂജ്യമാണല്ലേ? പൂജ്യം ഇറക്കി എഴുതി 5-ന്ന് 0 കുറച്ചാൽ 5, 2-ന്ന് 5 കുറയൂല. അപ്പോൾ അപ്പുറത്തുനിന്ന് കടെടുത്തു. കടെടുത്തപ്പോൾ 12-ന്ന് 5 കുറച്ചാൽ 7, 4 കുറച്ചാൽ 0, 1 1 കുറച്ചാൽ 0. അപ്പോൾ ആൻസർ 750. അങ്ങനെ കണ്ടുപിടിക്കുന്ന സംഖ്യയാണ് മക്കൾ അടുത്ത സംഖ്യയിൽ കൂട്ടിപ്പോണ്ടത് കേട്ടോ. മനസ്സിലായല്ലോ? ഇനി അടുത്തത് ഞാനാര്. അതിലൊന്നാമത്തെ പോയിന്റ് തന്നിട്ടുള്ളത് 4000-നും 5000-നും ഇടയിലുള്ള സംഖ്യയാണ്. അപ്പം നമുക്ക് മനസ്സിലായി 4000 എന്നൊരു സംഖ്യയായിരിക്കും. അടുത്ത പോയിന്റ്, 1000-ൻ്റെ സ്ഥാനത്തെ അക്കത്തിൻ്റെ ഇരട്ടിയാണ് ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം.
അപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലായി. തുടങ്ങുന്ന അക്കത്തിൻ്റെ ഇരട്ടിയാണ് അവസാനത്തെ അക്കം. അതായത് ഒന്നിൻ്റെ സ്ഥാനം തുടങ്ങുന്നത് 4000 ആണ്. അപ്പോൾ അതിൻ്റെ ഇരട്ടി 8 ആയിരിക്കും. അടുത്ത ക്ലൂ, ആയിരത്തിൻ്റെ സ്ഥാനത്തെ അക്കത്തിൻ്റെ പകുതിയാണ് പത്തിൻ്റെ സ്ഥാനത്തിൻ്റെ അക്കം. മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? ആയിരത്തിൻ്റെ സ്ഥാനം ഏതാണ്? 4 ആണ്. 4000 കൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 2. പത്തിൻ്റെ സ്ഥാനം 2 കിട്ടി. ആയിരത്തിൻ്റെ സ്ഥാനത്ത് 4, ഒന്നിൻ്റെ സ്ഥാനത്ത് 8, പത്തിൻ്റെ സ്ഥാനത്ത് നാലിൻ്റെ പകുതി 2. ഇനി നമുക്ക് നൂറിൻ്റെ സ്ഥാനത്തുള്ള അക്കമാണ് കിട്ടേണ്ടത്. അടുത്ത ക്ലൂ വായിച്ചാലോ? അക്കങ്ങളുടെ തുക 19 ആണ്. സംഖ്യ ഏത്? നാല് സംഖ്യകൾ കൂട്ടിയാൽ 19 കിട്ടണം. 4 + 8 + 2 14 ആണ് അല്ലേ? 14-ൽ കൂടെ എത്ര കൂട്ടിയാലാണ് 19 കിട്ടുക? 5. സ്ഥാനത്തെ അക്കം 5 ആണ്. അപ്പോൾ സംഖ്യ 4528. ആറാമത്തെ ക്വസ്റ്റ്യന്, സംഖ്യ കണ്ടുപിടിക്കുക. 9999 എന്ന സംഖ്യയിൽ നിന്ന് 1000 വീതം കുറഞ്ഞു വന്നാൽ എട്ടാമത് വരുന്ന സംഖ്യ ഏതാണ്? 9999-ൽ നിന്ന് 1000 കുറച്ചാൽ 8999, പിന്നെ 1000 കുറച്ചാൽ 7999, 6999, 5999, 4999, 3999, എട്ടാമത്തത് 2999. ആൻസർ അപ്പം നമുക്ക് കിട്ടി 2999. LSSനൊക്കെ ഇങ്ങനെ ചോദ്യം വന്നാൽ നമ്മൾ ഓരോ ട്രിക്കിലാട്ടോ ചെയ്യുക. വരും ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരും. എത്രാമത്തെ ഒറ്റ സംഖ്യ, എത്രാമത്തെ ഇരട്ട സംഖ്യ, അതുപോലെ കലണ്ടർ കണക്കുകളൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. അതൊക്കെ നമുക്ക് LSS ക്ലാസ്സിൽ വിശദമായിട്ട് പറയാം. ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഓണം വെക്കേഷൻ സമയത്താണ് നമ്മൾ LSS ക്ലാസ്സുകൾ നൽകുക കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. മക്കളെല്ലാവരും അത് ജോയിൻ ചെയ്യണം കേട്ടോ. കൂട്ടി കൂട്ടി പോകാൻ നമുക്ക് ഒരുപാട് സമയമെടുക്കും. ആകെ 1.5 മണിക്കൂറുള്ളൂ. 20 മാർക്കിന് EVSും 20 മാർക്കിന് മാത്സും. അപ്പോൾ നമ്മൾ ചില ചോദ്യങ്ങളൊക്കെ വൺ വേർഡ് ചോദ്യങ്ങളൊക്കെ ഓരോ ട്രിക്കിലാണ് കേട്ടോ ചെയ്യുക. നമ്മൾ ചെയ്യേണ്ടത് എട്ടാമത്തെ സംഖ്യയാണല്ലോ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ 7000 കൊണ്ട് കുറക്കണം. അതുപോലെ അടുത്ത സംഖ്യ 100 വീതമാണ് കുറയുന്നതെങ്കിൽ അഞ്ചാമത് വരുന്ന സംഖ്യ ഏത്? അതുപോലെ ചെറുതായിട്ട് ഇവിടെ നിന്ന് ചെയ്ത് നോക്കാം അല്ലേ. അഞ്ചാമത്തെ സംഖ്യയാണല്ലോ ചോദിച്ചിട്ടുള്ളത്. 100 വീതമാണ് കുറയുന്നത്. അപ്പോൾ 400 കൊണ്ടാണ് കേട്ടോ കുറക്കേണ്ടത്. 9999 കുറക്കണം 400. രണ്ട് പൂജ്യത്തിൻ്റെ സ്ഥാനത്തുള്ള ഒമ്പതുകൾ ഇറക്കി എഴുതി 9 കുറക്കണം 4 5 9 ഇറക്കി എഴുതുക. അപ്പോൾ 9599 കിട്ടിയില്ലേ? ഇതുപോലെ ഒരു ചോദ്യം തയ്യാറാക്കി കൂട്ടുകാരുമായി പങ്കുവെക്കൂ. മക്കൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത ഏഴാമത്തെ ചോദ്യം, 1000-നും 1100-നും ഇടയിൽ പൂജ്യത്തിൽ അവസാനിക്കുന്ന എത്ര സംഖ്യകളുണ്ട്? ഇതിൻ്റെ സ്ഥാനത്ത് പൂജ്യമാണല്ലേ വരേണ്ടത്. അപ്പോൾ 1000, 1010, 1020, 1030, 1040, 1050, 1060, 1070, 1080, 1090, 1100.
11 സംഖ്യകളുണ്ട്. അടുത്ത ചോദ്യം, 1 മുതൽ 50 വരെ എഴുതുമ്പോൾ 2 എത്ര തവണ എഴുതണം? രണ്ടാണല്ലേ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. 2, 12, 20, 21, 22. 22-ൽ 2 2 ഉണ്ട്. 20 മുതൽ 29 വരെ 2 ഉണ്ട് അല്ലേ? അതിനുശേഷം 32, 42. 15 പ്രാവശ്യം രണ്ടുകൾ എഴുതണം അല്ലേ? അടുത്തത് എന്താണ്? 100 വരെ ആയാലോ? 32 വരെ 15 രണ്ടാണല്ലോ അല്ലേ? ഇനി 52, 62, 72, 82, 92. 20 രണ്ടുകളാണ് കേട്ടോ. അടുത്തത് 2-ന് പകരം 3 ആയാൽ ഒരേ എണ്ണം തന്നെയാണോ? അല്ലേ? 3, 13, 23, 30, പിന്നെ അതുപോലെ 39 വരെ വരുന്നുണ്ട്. 33 രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്. 43 മുതൽ 50 വരെയാണെങ്കിൽ 15 എണ്ണം വരുന്നുണ്ട് അല്ലേ? ഇനി 100 വരെയാണെങ്കിലോ അതുപോലെ 20 എണ്ണം വരും. 1ഉം 0 ഒഴികെ മറ്റെല്ലാ സംഖ്യകളും, അതായത് 2 മുതൽ 9 വരെ ഉള്ള സംഖ്യകൾ 20 എണ്ണം ഉണ്ടാകും. ഒന്നോ ഒന്ന് 21 എണ്ണം. എങ്ങനെയാണ് 21? ഇതുപോലെ എഴുതുക. 1 മുതൽ 100 വരെയാണ് കേട്ടോ. അപ്പോൾ 100-ലെ ഒന്നും കൂടി കൂട്ടിയാൽ 21 എണ്ണം. 0 0 10 20 30 40 50 60 70 80 90 100. എത്ര എണ്ണം ഉണ്ട്? 11 എണ്ണം. മനസ്സിലായല്ലോ അല്ലേ മക്കൾക്ക്? അടുത്തത് അന്വേഷണം. 1, 2 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് അക്കങ്ങൾ ആവർത്തിക്കാതെ എഴുതാവുന്ന എല്ലാ രണ്ടക്ക സംഖ്യകളും എഴുതുക. സംഖ്യകളുടെ എണ്ണം എഴുതുക. ഏതൊക്കെയാണ്? 1, 2, 12, 21. അപ്പോൾ സംഖ്യകളുടെ എണ്ണം 2. അടുത്തത് 1, 2, 3 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് അക്കങ്ങൾ ആവർത്തിക്കാതെ എഴുതാവുന്ന എല്ലാ മൂന്നക്ക സംഖ്യകളും എഴുതുക. സംഖ്യകളുടെ എണ്ണം എഴുതുക. എങ്ങനെയൊക്കെ എഴുതാം? 123, 132, 213, 231, 312, 321. എത്ര എണ്ണമുണ്ട്? 6 എണ്ണം. അടുത്തത് 1, 2, 3, 4 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് അക്കങ്ങൾ ആവർത്തിക്കാതെ എഴുതാവുന്ന എല്ലാ നാലക്ക സംഖ്യകളും എഴുതുക. സംഖ്യകളുടെ എണ്ണം എഴുതുക. നാലക്ക സംഖ്യകളാണല്ലേ എഴുതേണ്ടത്? ആദ്യം 1000 കൊണ്ട് നോക്കാം. 1234, 1243, 1324, 1342, 1423, 1432. 2 വെച്ച് 2000 കൊണ്ട്. 2134, 2143, 2314, 2341, 2413, 2431. 3 കൊണ്ട് 3000 കൊണ്ട്. 3124, 3142, 3214, 3241, 3412, 3421. 4 കൊണ്ട് 4000. 4123, 4132, 4213, 4231, 4312, 4321. 24 സംഖ്യകളാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ 24 എണ്ണം.
മക്കളെ, നമ്മുടെ ചാനലിലൂടെ നാലാം ക്ലാസ്സിലെ ഫുൾ സബ്ജക്റ്റും Lss ക്ലാസ്സുകളും എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും നൽകുന്നുണ്ട് കേട്ടോ. അതായത് അക്ഷരമുറ്റം, CH പ്രതിഭ തുടങ്ങിയ ക്വിസ് വീഡിയോസും നൽകുന്നുണ്ട്. മക്കളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.